ത്വാ ഗണപതിഗും ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം. ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പത ആനശൃണ്വന്നോതിഭിः സീദസാദനം. പ്രണോ ദേവി സരസ്വതി വാജേഭിർവാജിനീവതി ധീനാമവിത്രവധു. ഗണേശായ നമഃ. സരസ്വത്യൈ നമഃ. ശ്രീഗുരുഭ്യോ നമഃ. ഹരിഃ ഓം. സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശാന്തി ശാന്തി ശാന്തി. ഇന്ന് രാമായണത്തിൽ അഹല്യാദേവിയുടെ കഥ നമുക്കൊന്നുകൂടെ കേൾക്കാം. നേരത്തെ ഒരു കഥ പറഞ്ഞതാണ്, ഒരു തവണ കൂടെ നോക്കാം. ഇതാണ് അഹല്യാദേവി, ബ്രഹ്മാവിൻ്റെ പുത്രിയാണ്. അപ്പോൾ എല്ലാ സ്വഭാവ വൈശിഷ്ട്യങ്ങളുമുള്ള ഒരു കുട്ടിയാണ് അഹല്യാദേവി. പക്ഷേ ആരോ ദുരുദ്ദേശപരമായിട്ട്, അതെങ്ങനെയാണ് ഗൗതമ പ ഗൗതമ മഹർഷിയുടെ രൂപം ധരിച്ചാണ് അഹല്യാദേവിയുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു പാഠം എന്താണെന്ന് വെച്ചാൽ, എത്ര ഉയർന്ന സ്ഥിതിയിലുള്ള ആൾക്കാർക്കായാലും ഏത് നിമിഷവും എന്തും സംഭവിക്കാം, അല്ലേ? അവിടെ കുലമഹിമയോ ഒന്നും ഒരു വിഷയമല്ല. എപ്പോൾ വേണമെങ്കിലും ആർക്ക് വേണേലും സംഭവിക്കാം. എത്ര നല്ല കുട്ടിയാണെങ്കിലും വേറൊരാൾ വിചാരിച്ചാൽ നമ്മോട് ദ്രോഹം ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു കഥ കേട്ടതാണ്. ഒരിക്കൽ ഒരു ഒരാൾ ഇങ്ങനെ വഴിയെ പോകുമ്പോഴത്തേക്കും, ഒരു കാടിനടുത്തൂടെ പോകുമ്പോഴത്തേക്കും അയ്യോ അയ്യോ എന്നിങ്ങനെ വിളിക്കണ പോലെ തോന്നും. അപ്പോൾ ആ ആൾ വിചാരിക്കും, ഞാൻ എന്തിനാ പോകുന്നത്, അവിടെ എന്തോ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് കുറേ നടന്നിട്ട് തിരിച്ചു വന്നിട്ട്, അപ്പോൾ അയാളുടെ മനസ്സിൽ നിന്നിങ്ങനെ ഒന്ന് പോവാമെന്ന് തോന്നിയിട്ട് ചെന്ന് നോക്കുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ മകളായിരുന്നു. മറ്റുള്ളവരാൽ ആക്രമിക്കപ്പെടാൻ പോകുന്നത് കണ്ടിട്ട് അച്ഛനോടി ചെന്ന് മകളെ രക്ഷിക്കുന്നതായിട്ട് കാണും. അപ്പോൾ നമ്മൾ ഈ കഥ പറഞ്ഞു തരണത് നമുക്ക് തോന്നണം, ഏത് കുട്ടിയുടെ കരച്ചിലാണെങ്കിലും അത് എൻ്റെ കുട്ടിയായിരിക്കും. അപ്പോൾ മറ്റുള്ള കുട്ടികളിലും നമ്മുടെ കുട്ടിയെ തന്നെ കാണാൻ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറാൻ പറ്റുന്നത്. അതായത് അന്ന് ആ അച്ഛൻ വന്ന് നോക്കിയില്ലായിരുന്നെങ്കിൽ ആ കുട്ടിക്ക് വളരെ ദോഷം സംഭവിക്കില്ലായിരുന്നു. അതുപോലെ ഏത് കുട്ടിയുടെ എല്ലാവർക്കും തോന്നുന്ന ഒരു എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഇതെല്ലാ പ്രശ്നങ്ങളും മറ്റുള്ളവർക്കുള്ളതാണ്, എനിക്കിതൊന്നും ബാധിക്കൂല, എന്നെ ഒന്നും ബാധിക്കാതെ ഞാൻ എന്നും ഈ ഒരു നല്ല നല്ല രീതിയിൽ കഴിഞ്ഞു പോകുമെന്ന് എല്ലാവരും ചിന്തിക്കും. പക്ഷേ എപ്പോഴും ചിന്തിക്കേണ്ടത് അവർക്ക് ഇന്ന് പറ്റിയെങ്കിൽ നാളെ നമുക്കും വരും. അപ്പോൾ നമ്മളിപ്പോൾ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങൾ നോക്കുമ്പോൾ തന്നെ ആ ആ കുട്ടികളുടെ പ്രശ്നമല്ലായിരിക്കും അല്ലേ, ആരെങ്കിലും വന്ന് അവരുടെ ദേഹ അവരുടെ ദ്രോഹം ചെയ്യുന്നതാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ എവിടെ ഒരു കരച്ചിൽ കേട്ടാലും അത് എൻ്റെ കുട്ടിയുടെ കരച്ചിലായിരിക്കും. അപ്പോൾ ആര് നമ്മുടെ മുന്നിൽ വന്നാലും അത് എൻ്റെ അമ്മയാണ് അല്ലെങ്കിൽ എൻ്റെ അച്ഛനാണ് എന്നുള്ള ആ ഒരു ചിന്തയോടെ നമുക്കവരോട് പെരുമാറാൻ കഴിയണം എന്ന് പറയും. ഇനി ഒരിക്കൽ ഒരാൾ ഡോക്ടറെ കാണാൻ വരും. അപ്പോൾ ഡോക്ടർ എനിക്ക് ഏഴരയ്ക്ക് തന്നെ പോകണമെന്ന് പറയും. അപ്പോൾ ഡോക്ടർ എന്നിട്ട് മരുന്ന് കൊടുക്കാനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയും, ഞാൻ എൻ്റെ വൈഫിന് ഇന്ന് ഏഴര മണിക്കാണ് കാപ്പി കൊടുക്കുന്നത്, എനിക്കതുകൊണ്ട് ഏഴരയ്ക്ക് തന്നെ പോകണമെന്ന് പറയും. അപ്പോൾ യഥാർത്ഥത്തിൽ എൻ്റെ വൈഫിന് ഓർമ്മയൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ എടുത്ത് കൊടുത്താലേ വൈഫിന് കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറയും. അപ്പോൾ ഡോക്ടർ ചോദിക്കും, അപ്പോൾ പിന്നെ എപ്പോൾ കൊടുത്താലും മതിയല്ലോ, വൈഫ് അറിയുന്നില്ലല്ലോ, ഓർമ്മയൊന്നും ഇല്ലാത്ത ആളല്ലേ, എപ്പോൾ ഭക്ഷണം കൊടുത്താലും മതിയല്ലോ എന്ന് ചോദിക്കും. അപ്പോൾ ഈ ഈ ഭർത്താവ് പറയും, വൈഫിനല്ലേ ഓർമ്മയില്ലാതെ ഉള്ളൂ, എനിക്ക് ഓർമ്മയുണ്ട്, അവൾക്ക് ഏഴര മണിക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് ഞാൻ ഓർമ്മിക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് വൈഫിന് ഭക്ഷണം കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറയും. ഈ രാമായണത്തിൽ ഇതുപോലൊരു സന്ദർഭമുണ്ട്. ഇപ്പോൾ ഭരതൻ രാമനെ കാട്ടിൽ ചെന്ന് കാണുമ്പോൾ പറയാണ്, കാട്ടിൽ പോകണമെന്ന് പറഞ്ഞ അച്ഛൻ ജീവിച്ചിരിപ്പില്ല, കൈകേയി മാതാവാണെങ്കിൽ വളരെ പശ്ചാത്താപത്തോടെ ഇരിക്കുകയാണ്. പിന്നെ ഈ രാമൻ കാട്ടിലേക്ക് പോണ പോകുന്നത് കണ്ട ജനങ്ങൾക്കാണെങ്കിൽ അവിടുന്ന് തിരിച്ചു വരുന്നതാണ് ഏറ്റവും ഇഷ്ടമെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് തിരിച്ചു വരണം എന്നാണ് ഭരതൻ രാമനോട് ആവശ്യപ്പെടുന്നത്. അപ്പം രാമൻ പറയും, അച്ഛൻ പോയി, പക്ഷേ അച്ഛന് ഞാൻ കൊടുത്തൊരു വാക്കുണ്ടല്ലോ, അതെനിക്ക് തെറ്റിക്കാൻ പറ്റില്ല എന്ന് പറയും. ഇത് അതുകൊണ്ട് ഞാൻ തിരിച്ചു വരുന്നില്ല, ഭരതൻ തന്നെ രാജാവായിട്ടിരുന്നാൽ മതി എന്ന് പറഞ്ഞ് ഭരതനെ തിരിച്ചയക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് ആചരിക്കേണ്ടതല്ല ധർമ്മം എന്ന് പറയുന്നത്. നമ്മൾ കാ മറ്റുള്ളവർ നമ്മളെ ശ്രദ്ധിക്കാതിരിക്കുമ്പോഴും നമുക്ക് ധർമ്മം ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് രാമചന്ദ്രൻ ശ്രീരാമചന്ദ്രനൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഒരു സംശയമുള്ളതാണ്. പക്ഷേ ഗാന്ധിജി ഉണ്ടായിരുന്ന ആളാണല്ലോ. ഗാന്ധിജിയുടെ ജീവിതത്തിൽ നിന്നൊരു കഥ പറയുന്നുണ്ട്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോകുമ്പോഴേക്കും അമ്മ പറഞ്ഞു വിടും, മോനെ ചീത്ത കൂട്ടുകെട്ടിലൊന്നും പെടരുത്, ചീത്ത സ്ഥലത്തൊന്നും പോകരുതെന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഗാന്ധിജിയെ ദക്ഷിണാഫ്രിക്കയിലേക്ക് അയക്കുന്നത്. അങ്ങനെ കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി ഒരു ദിവസം ഗാന്ധിജി ഒരു മോശ സ്ഥലത്ത് ഒരു സ്ത്രീയെ കാണാനായിട്ട് പോകും. അവിടെ ചെന്നിരിക്കുമ്പോഴാണ് ഗാന്ധിജി ഓർക്കുന്നത്, അയ്യോ ഞാൻ എൻ്റെ അമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ഞാനിങ്ങനെ മോശമായിട്ട് നടന്നാൽ എൻ്റെ അമ്മ അറിഞ്ഞാൽ അമ്മ എത്രമാത്രം വിഷമിക്കുമായിരിക്കും എന്നറിഞ്ഞിട്ട് ഗാന്ധിജി അവിടെ നിന്നിറങ്ങി നടക്കുന്നതായിട്ട് തൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളിൽ, എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളിൽ മഹാത്മാഗാന്ധിയുടെ ആത്മകഥയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരാൾ നോക്കുമ്പോൾ മാത്രമല്ല, ആരും ശ്രദ്ധിക്കുന്നില്ലെങ്കിലും ഇപ്പോൾ പറയില്ലേ, സൂ പകൽ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം കർമ്മസാക്ഷി എന്നാണ് സൂര്യൻ്റെ ഒരു പര്യായം എന്ന് പറയുന്നത്. എല്ലാ കർമ്മങ്ങൾക്കും സൂര്യൻ സാക്ഷിയാണ്. ഏത് മുറിയുടെ ഏത് മൂലയിലിരുന്ന് നമ്മൾ ആരും കാണുന്നില്ല എന്ന് പറഞ്ഞ് ചെയ്യുന്ന കാര്യങ്ങളും സൂര്യൻ സാക്ഷിയാണ്. രാത്രിയാകുമ്പോൾ ചന്ദ്രനും നക്ഷത്രങ്ങളും സാക്ഷിയാണ്. അപ്പോൾ എപ്പോഴും ഇവിടെ എല്ലാത്തിനും സാക്ഷി ഒരാളുണ്ട് എന്നുള്ള ഓർ ബോധത്തിൽ വേണം നമ്മൾ ജീവിക്കാൻ. ആരും കാണുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് എങ്ങനെയും ജീവിക്കാമെന്ന് ചിന്തിക്കാതിരിക്കുക എന്ന് പറയും. അപ്പോൾ എപ്പോഴും നമ്മളൊരു നമു നമ്മുടെ അഭിപ്രായം അഭിപ്രായം എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഫേസ് സിംഗിൾ ഫേസ് ആയിരിക്കണം. ഒരിടത്തൊരു മുഖം, വേറൊരിടത്തൊരു മുഖം, അങ്ങനെ ആയിപ്പോയത് കൊണ്ടാണ് പല ഗുരുക്കന്മാരുടെയും വാക്കുകൾക്ക് വിലയില്ലാതെ പോകുന്നതും ഈ ആൾ ദൈവങ്ങളെന്നൊക്കെ പറഞ്ഞ് അവർ അവഹേളിക്കപ്പെടുകയും ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഗുരുവിൻ്റെ പ്രശ്നമല്ല, ശിഷ്യന്മാരുടെ പ്രശ്നമാണ്. എല്ലായ്പ്പോഴും എല്ലായിടത്തും സ്വന്തം രക്ഷകർത്താക്കളുടെ മുന്നിലാണെങ്കിലും മറ്റു പുറത്തുള്ള ആൾക്കാരുടെ മുന്നിലാണെങ്കിലും കാശുള്ളവൻ്റെ മുന്നിലാണെങ്കിലും കാശില്ലാത്തവൻ്റെ മുന്നിലാണെങ്കിലും ഒരേ ഒരു മുഖത്തോടെ ഇരിക്കുക. എപ്പോഴും നമുക്കൊരു മുഖമേ പാടുള്ളൂ എന്ന് പറയും. ഈ തരാതരം പോലെ മാറുന്നവർക്കാണ് മാറുന്നവരാണ് യഥാർത്ഥത്തിൽ ഗുരുക്കന്മാർക്ക് ദോഷമായിട്ട് പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാവും. അപ്പോൾ എപ്പോഴും സിംഗിൾ ഫേസായിട്ടിരിക്കാൻ നമ്മൾ കുട്ടികളെ ചെറുതിലേ പഠിപ്പിക്കണം. അത് വളർന്നു കഴിഞ്ഞിട്ട് നമ്മൾ അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവർ പറയുന്നത് പ്രവർത്തിക്കാൻ. ആദ്യം ചിന്തയാണ് വരുന്നത്. ചിന്ത, വാക്ക്, പ്രവൃത്തി മൂന്നും ഒരേ ഒരുപോലെ ആയിരിക്കണം. ഇപ്പോൾ നടക്കുന്നതെന്ന് വെച്ചാൽ ചിന്തിക്കുന്നതായിരിക്കും, പറയുന്ന ഒന്നായിരിക്കും, പ്രവർത്തിക്കുന്നത് മറ്റൊന്നായിരിക്കും. അപ്പോൾ ചിന്ത, വാക്ക്, പ്രവൃത്തി ഇവ മൂന്നും സംയോജിച്ച് ഒരുപോലെ ആകുമ്പോഴാണ് ഉത്തമനായ ഒരു പുത്രൻ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഒരു ഭാവിയിലേക്കൊരു പൗരൻ, ഒരു നല്ല പൗരനായിട്ട് ഒരാൾ മാറിത്തീരുന്നതെന്ന് നമ്മൾ കുട്ടികൾക്ക് ചെറുതിലേ പറഞ്ഞു കൊടുക്കണം. ഇന്ന് അധ്യാത്മരാമായണം നാലാം ദിവസമാണ്. പരശുരാമനും ശ്രീരാമനും ഭാർഗവ ഗർവശമനം, അതാണ് നമ്മൾ ഇന്ന് വായിച്ചത്. അപ്പോൾ എന്താണ് പരശുരാമനും ശ്രീരാമനും തമ്മിലുള്ള വ്യത്യാസമെന്ന് നോക്കാം. പരശുരാമൻ അംശാവതാരമാണ്, ശ്രീരാമൻ പൂർണ്ണാവതാരമാണ്.
പരശുരാമൻ വരെയും ഭഗവാൻ വിഷ്ണുവിൻ്റെ അവതാരങ്ങൾ അംശാവതാരങ്ങളാണ്. ഓരോ ആവശ്യങ്ങൾ വരുമ്പോൾ മാത്രം അവതരിച്ചിട്ട് അവതരിച്ചിട്ട് അപ്രത്യക്ഷമാകുന്ന അവതാരങ്ങളാണ്. ഇപ്പോൾ മത്സ്യമാണെങ്കിലും കൂർമ്മമാണെങ്കിലും വരാഹം, നരസിംഹം പ്രഹ്ലാദനെ രക്ഷിക്കാൻ വേണ്ടി വന്നു. അതെല്ലാം അംശാവതാരങ്ങളാണ് പരശുരാമൻ വരെ. അതിനുശേഷമാണ് പൂർണ്ണ അവതാരങ്ങൾ വരുന്നത്. ഇപ്പോൾ പൂർണ്ണ അവതാരം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ പോലെ ജനിച്ച് ജീവിച്ച് അങ്ങനെ ഫുൾ ഒരു ലൈഫ് സൈ സൈക്കിൾ മൊ മുഴുവനും ജീവിച്ച് കാണിക്കുന്നതിനെയാണ് പൂർണ്ണാവതാരം എന്ന് പറയുന്നത്. രാമൻ അങ്ങനെ പൂർണ്ണാവതാരമാണ്. ഒരു ജീവിത മൊത്തം മനുഷ്യൻ്റെ ജീവിതം പോലെ അങ്ങനെ തന്നെ ജീവിച്ച് കാണിച്ചു തന്നു. അത് കഴിഞ്ഞിട്ട് അതേസമയം പരശുരാമൻ എന്താണ് ചെയ്യുന്നത്? തൻ്റെ ആ തേജസ്, വൈഷ്ണവ തേജസ് അത്രയും രാമനിൽ ചേർത്തിട്ടാണ് പരശുരാമൻ പോകുന്നത്. അപ്പോൾ അത് രാമായണത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ഇവർ രണ്ടുപേരുടെയും ക്യാര സ്വഭാവം ഒന്ന് നമ്മൾ വിശകലനം ചെയ്താലോ? ഒരുപാട് കഴിവുള്ള ആളായിരുന്നു പരശുരാമൻ. അതുകൊണ്ട് തന്നെ ആ ഒരു ആ അറിവിൻ്റെ ആ ഒരു അഹങ്കാരം അദ്ദേഹത്തിൽ ആ ശ്രീരാമനോട് വന്ന് നിന്ന് സംസാരിക്കുന്ന അതിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാനൊഴിഞ്ഞുണ്ടോ രാമനി ത്രിഭുവനത്തിങ്കൽ, ഞാനല്ലാതെ ഇവിടെ ആരെങ്കിലും ഈ രാമനെന്ന. അപ്പോൾ ഇത് വാത്മീ വാൽമീകിയാണെങ്കിലും എഴുത്തച്ഛനാണെങ്കിലും നമുക്ക് പറഞ്ഞു തരുന്നത് അവരാരും ഇങ്ങനെ സംസാരിച്ചെന്നല്ല പറഞ്ഞു തരുന്നത്. ഭക്തി വരുമ്പോഴേക്കും നമ്മുടെ ഉള്ളിൽ അഹങ്കാരത്തിൻ്റെ ഒരു ഇത് വരും എന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിപ്പിക്കുന്നത്. അതേസമയം രാമൻ്റെ മറുപടി എന്താണ്? എനിക്ക് പറ്റുമെങ്കിൽ ഞാൻ ചെയ്യാം, എനിക്ക് ലക്ഷ്യം കാണിച്ചു തന്നിടണം എന്നൊക്കെ ഇങ്ങനെ വളരെ താഴ്മയായിട്ടാണ് ശ്രീരാമൻ മറുപടി പറയുന്നത്. അപ്പോൾ സാധാരണ പറയും he zero ആയാൽ നമുക്ക് ഹീറോ ആവാമെന്ന് പറയും. എന്താണ് ഈ he zero എന്ന് പറഞ്ഞാൽ? ഒന്നുമില്ല, ഡൗൺ ടു എർത്ത് എന്ന് പറയില്ലേ, നമ്മൾ ഭൂമിയോളം താഴ്ന്ന് നിന്നാൽ നമുക്കൊരു ദിവസം ഹീറോ ആയി മാറാം. അപ്പോൾ എന്താണ് ഈ ഓടക്കുഴലിൻ്റെ തത്വം? എന്താണ്? ഓടക്കുഴലിനുള്ളിൽ പൊള്ളയല്ലേ? ഈ പൊള്ളയില്ല, നമ്മുടെ ഉള്ളിൽ പൊള്ള എന്താണ് ഈ നിറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്? എനിക്ക് കുടുംബമഹിമ, വിദ്യാഭ്യാസ യോഗ്യത, നല്ല ജോലിയുണ്ടെന്നുള്ള ഇത്, പിന്നെ ബന്ധുമിത്രാദികളെല്ലാം ഉണ്ടെന്നുള്ള വിചാരം, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ് നമ്മുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതെല്ലാം നമ്മളങ്ങ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഓടക്കുഴൽ പോലെ ആവുമെന്ന് പറയും. ഓടക്കുഴലായി കഴിഞ്ഞാൽ ഭഗവാന്റെ കയ്യിലങ്ങ് കൊടുത്താൽ മതി, എല്ലാവരെയും ആകർഷിക്കുന്ന ആ ഒരു നാദം അതിനുള്ളിൽ നിന്ന് വരും. അപ്പോൾ അതുകൊണ്ടാണ് സീറോ ആയാൽ ഹീറോ ആകാമെന്ന് ആകാൻ പറ്റുമെന്ന് പറയുന്നത്. ഒരിക്കലും വിചാരിക്കല്ലേ ഓരോ ഇതിൻ്റെ ഇടയിൽ ഉരുളയ്ക്ക് തേങ്ങ പീര അല്ല നമ്മൾ സാധാരണ പുട്ടിന് പീര ഇടുന്ന പോലെ സ്വാമി പറഞ്ഞിട്ടുണ്ട് സ്വാമി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു എന്ന് നിങ്ങളൊരിക്കലും ചിന്തിക്കരുത്. ജനറലായിട്ട് പറയുന്നതാണ്. പക്ഷേ ഇത് ഓരോ സെൻറ്റൻസ് പറയുമ്പോഴും എനിക്കിതെല്ലാം പകർന്നു തന്ന ഗുരുവിനെ ഞാൻ വന്ദിക്കുന്നതാണ് ഈ ഇടയ്ക്കിടയ്ക്ക് സ്വാമി പറഞ്ഞിട്ടുണ്ട് സ്വാമി പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നത്. ഇത് എല്ലാവർക്കും വേണ്ടിയുള്ള കാര്യമാണ്. അപ്പോൾ ചിലരൊക്കെ പറയാറുണ്ട് അവർ സായിക്കാർ അവർ സായിക്കാർ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തും. സായി പറഞ്ഞിട്ടുള്ളതൊന്നും എല്ലാം നമുക്ക് വേണ്ടിയ കാര്യങ്ങളാണ് സായി പറയുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് കുറേ ക്രിട്ടിസൈസ് ചെയ്യപ്പെടും ഭഗവാനെ, ഒരുപാട് പേര് ക്രിട്ടിസൈസ് ചെയ്യപ്പെടും. എന്തുകൊണ്ട്? അദ്ദേഹം കാണിച്ചിട്ടുള്ള ചമത്കാരങ്ങളെയൊക്കെ ഓർമ്മിച്ചിട്ട്, സ്വാമി കാണിച്ച ചമത്കാരങ്ങൾ, അതായത് അതെന്തുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കേണ്ടി വരുന്നത്? ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ചാലേ ആൾക്കാരെ ആകർഷിച്ച് നിർത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഓരോരുത്തർക്കും എന്താണോ വേണ്ടത് അതാണ് അവിടെ കൊടുത്തുകൊണ്ടിരുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. ഏത് അവതാരത്തിൻ്റെ കാര്യം എടുത്താലും അങ്ങനെയാണ്. ഈ ചമത്കാരങ്ങളെല്ലാം കാണിക്കുന്നത് ആൾക്കാരെ ഒരുമിപ്പിച്ച് അട്രാക്റ്റ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചമത്കാരങ്ങൾ കാണിക്കുന്നത്. പക്ഷേ എന്ന് വെച്ചിട്ട് അതിലൊന്നും നമ്മൾ പെട്ടുപോവാതെ എന്താണ് അവിടെ പറഞ്ഞു തരുന്ന തത്വമെന്ന് നമ്മൾ അറിയാൻ ശ്രമിച്ചാൽ നമുക്ക് മനസ്സിലാവും. വളരെ വലിയ ഉപനിഷത്തും വേദവും ഒക്കെയാണ് ഇവിടെ ചെറിയ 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 പ്രഭാഷണങ്ങളിലൂടെ നമുക്ക് തന്നുകൊണ്ടിരുന്നത്. നമ്മളത് തിരിച്ചറിയുന്നത് പലപ്പോഴും ഒരാൾ ജീവിച്ചിരിക്കുമ്പോഴല്ല, ആ ആളിൻ്റെ കാലം കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ പല പല പലപ്പോഴും അവരുടെ മഹിമ അറിയുന്നത്. പക്ഷേ അപ്പോഴേക്കും ഒരുപാട് നമ്മൾ എന്നാൽ അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ പുട്ടപർത്തി ചെല്ലുമ്പോഴേക്കും അവിടെയുള്ള തിരക്കിൻ്റെയൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും അവിടെ തിരക്കുണ്ട്. എല്ലാവരും വിചാരിക്കുന്നത് സ്വാമി ഇല്ലാത്തത് കൊണ്ട് തിരക്കില്ല എന്നാണ്. അങ്ങനെയല്ല. ഇതെല്ലാം അറിഞ്ഞിട്ട് അയ്യോ ആ ഭഗവാൻ നടന്ന വഴിയിലൂടെ അല്ലെങ്കിൽ ഭഗവാൻ വന്നു പോയ ആ വഴിയിലെ മണൽത്തരിയെങ്കിലും നമ്മുടെ പാദത്തിൽ പതിഞ്ഞാൽ അത്രയും നമുക്ക് സായുജ്യമുണ്ടല്ലോ എന്ന് പറയുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ ഇപ്പോഴും അവിടെ വന്നു പോകുന്നതിൻ്റെ കാരണം ഇതാണ്. അപ്പോൾ ചമൽക്കാരങ്ങളിലൊന്നും വീണു പോകാതെ അവിടെ പറഞ്ഞു തരുന്ന, ആചരിച്ച് കാണിച്ചു തരുന്ന തത്വം മാത്രം നമ്മൾ ഉള്ളിലെടുത്താൽ വലിയ വലിയ ഉപനിഷത്ത് വാക്യങ്ങളാണ് ഭഗവാൻ ആചരിച്ച് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളതെന്ന് മനസ്സിലാകും. അപ്പോൾ ദയവ് ചെയ്ത് സായി അല്ലെങ്കിൽ ഭഗവാൻ ബാബ എന്നൊക്കെ പറയുന്നു എന്ന് വിചാരിച്ച് ഒരിക്കലും ഒരു തെറ്റിദ്ധരിക്കരുത്. ഒരു അപേക്ഷയാണത്. എന്ന് വെച്ചാൽ നമ്മളെ നമുക്ക് നേർവഴി കാണിച്ചു തന്ന ഒരാളുണ്ടെങ്കിൽ നമ്മളെപ്പോഴും അവരോട് നന്ദിയുള്ളവർ തന്നെ ആയിരിക്കണം. അതുകൊണ്ടാണ് എപ്പോഴും ഓരോ സെൻറ്റൻസ് പറയുമ്പോഴും ആ ഞാൻ ആദ്യമായി അത് അവിടെ നിന്ന് കേട്ട ആ സ്ഥലത്ത് ഞാൻ എത്തുന്നുണ്ട്.
ശരിക്കും അവിടെ ഇരിക്കുന്നൊരു ഫീല് കിട്ടുന്നത് കൊണ്ടാണ് എല്ലാ വീഡിയോയിലും സ്വാമി പറഞ്ഞു സ്വാമി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കുറേ കഥകളും എല്ലാം ഇങ്ങനെ പറയുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് പൂർണ്ണ അവതാരവും അംശാവതാരവും. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പരശുരാമനുണ്ടായിരുന്നു ശ്രീരാമനുണ്ടായിരുന്നു എന്നൊന്നും നമ്മൾ ആലോചിക്കേണ്ട. ഒരു നമ്മളൊരു റാങ്ക് കിട്ടുമ്പോഴേക്കും നമുക്കെന്ത് തോന്നും, ആ ഞാൻ ഇത്രയും നേടിയില്ലേ, അത് വേണം, നമുക്ക് നമ്മളെക്കുറിച്ചൊരു അഭിമാനം വേണം, സെൽഫായിട്ട് നമുക്കൊരു റെസ്പെക്റ്റ് വേണം. പക്ഷേ അതൊരു പരിധിയിൽ കഴിയാൻ പാടില്ല. സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടെങ്കിലേ നമ്മൾ ജീവിച്ചിരിക്കുകയുള്ളൂ. സെൽഫ് റെസ്പെക്റ്റ് ഇല്ലെങ്കിലാണ് നമ്മൾ വേറെ പലതിനെക്കുറിച്ചും ചിന്തിക്കുന്നത്. അപ്പോൾ ഒരു പരിധി വരെ അത് വേണം, പക്ഷേ അത് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. അതാണ് പരശുരാമൻ എന്നൊക്കെ പരശുരാമനിലൂടെ ഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്നത്. പിന്നെ ശ്രീരാമൻ്റെ ആ ഒരു വേണേൽ അന്ന് അവിടെ ഒരു വലിയ കല്യാണം കഴിഞ്ഞ് പോകുന്നതാണ്, ഒരു വലിയ യുദ്ധം നടക്കാമായിരുന്നു. ദശരഥൻ ചെന്ന് പരശുരാമൻ്റെ കാല് പിടിച്ച് വന്ദിച്ച് പറയുന്നുണ്ട്, ഇത് മംഗളമായ ഈ ഒരു ചടങ്ങിനെ മോശമാക്കരുതെന്ന്. അപ്പോൾ വേണമെങ്കിൽ ശ്രീരാമന് അറിയാം എനിക്കിത് നേരിടാൻ പറ്റുമെന്നറിഞ്ഞിട്ട് ശ്രീരാമന് വേണേൽ അപ്പോൾ തന്നെ ആയുധം എടുക്കാമായിരുന്നു. പക്ഷേ താണ് സംസാരിച്ച് അതെല്ലാം ഒരു അത്രയും താണ് സംസാരിച്ചപ്പോഴാണ്, അത്രയും വിനയത്തോടെ സംസാരിച്ചപ്പോഴാണ് ആ ഒരു വലിയ ദിക്കുകളൊക്കെ കറുത്തുപോയി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതിലവിടെ വിവരിക്കുന്നത് ശ്രീരാ പരശുരാമൻ വരുന്ന നേരം. എപ്പോഴും ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ വലിയ വലിയ പ്രശ്നങ്ങൾ വരും. നമുക്ക് വേണേൽ അത് അവിടെ വെച്ച് നിർത്താം, വേണേൽ കണ്ടിന്യൂ ചെയ്യാം. ഇത് ഏത് വേണം ഏത് വഴിയെ പോകണമെന്ന് നമ്മൾ നമ്മളാണ് ചോയ്സ് സെലക്ട് ചെയ്യേണ്ടത്. എന്തെങ്കിലും ഒരു കാര്യം കേൾക്കുമ്പോൾ വേണേൽ നമുക്ക് വെളിച്ചപ്പാടിനെ പോലെ തുള്ളാം, അല്ലെങ്കിൽ അതങ്ങ് പോട്ടെ, അതിൽ നിന്ന് ആ കുട്ടിക്ക് എന്തെങ്കിലും ഒരു പാഠം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ആ കുട്ടി അത് ആ ഒരു പാഠം പഠിക്കാൻ വേണ്ടി ഭഗവാൻ ഒരു അവസരം സൃഷ്ടിച്ചതാണെന്ന് നമ്മൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ അറിയുമെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം, അല്ലെങ്കിൽ പോട്ടെ, വരുന്നതെല്ലാം ഭഗവാൻ തരുന്നതാണ്. അപ്പോൾ ഭഗവാൻ തരുന്നത് പ്രസാദമായി കണ്ട് നമുക്കങ്ങ് വിടാനുള്ള ഒരു അത്രയും ഒരു എളിയ ഒരു ഭാവം നമുക്ക് വരണം. അപ്പോഴാണ് ആ ഓടക്കുഴലിലൂടെ നല്ല സംഗീതം കേൾക്കുന്നത് പോലെ നമ്മുടെ വീട്ടിലും നമ്മുടെ ഉള്ളിലും എല്ലാം ആ ഒരു വേണുനാദം വന്ന് നിറയുന്നത്.
എല്ലാ വാക്കും ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു. ജയ് സായിറാം.
ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തിഃ.